ഒടുവിൽ ഭീതിപ്പെടുത്തുന്ന ആ വാർത്തയും എത്തിയിരിക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ തകർത്തിരിക്കും. ആദ്യമൊന്ന് കണ്ണുരുട്ടിയെങ്കിലും മലക്കം മറിഞ്ഞ് സാക്ഷാൽ അമേരിക്ക തന്നെയാണ് ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ എപ്പോൾ, എങ്ങനെ എന്നത് സംബന്ധിച്ച് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ പോലെ തന്നെ ദുരൂഹമായി അത് നിലനിൽക്കുകയാണ്. അത് ഹമാസ് സായുധ സംഘം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ ഏഴിനായിരിക്കാം, അതല്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെയായിരിക്കാം. ഇതിന് ഉത്തരം നൽകുക പ്രയാസമാണെന്നാണ് അമേരിക്കൻ സർക്കാർ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാസം ഒന്നാം തീയതി തന്നെ ഇസ്രായേലിലേക്ക് നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകളാണ് iran വിക്ഷേപിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടേണ്ടി വന്നു. മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം iran റവല്യൂഷണറി ഗാർഡ്സ് ഏറ്റെടുത്തിട്ടുണ്ട്. ഭൂരിഭാഗം മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു കഴിഞ്ഞു. Hezbollah മേധാവി ഹസൻ നസ്രല്ലയെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് iran മിസൈലുകൾ തൊടുത്തത്. ഇറാന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കിയതോടെ ഇനി മറ്റൊരു തരത്തിലേക്ക് കൂടി ഇത് മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇറാനും താക്കീത് നൽകിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ തുനിഞ്ഞാൽ പിന്തുണയ്ക്കുന്നില്ലെന്നായിരുന്നു യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ ആദ്യ പ്രതികരണം. ഇസ്രായേലിൽ മിസൈലുകൾ iran വർഷിച്ചതിന് ശേഷം അത്തരം പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. എന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിട്ടുണ്ട്. നോർത്ത് കരോലിനയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ട്രംപിന്റെ വിവാദ പ്രതികരണം വന്നത്. പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആണവ ആക്രമണത്തിന് അമേരിക്ക അനുമതി നൽകുകയും ചെയ്തത്. എന്നാൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ പശ്ചിമേഷ്യൻ ആണവയുദ്ധങ്ങളുടെ പ്രയോഗം ഉണ്ടാകുമോ എന്ന് ലോകം ഭയക്കുന്നുമുണ്ട്. സമാധാനത്തിന്റെ വഴികളും സന്ധി ചർച്ചകളും വഴിതെറ്റിയതോടെ ഇനി ആണവായുധം പ്രയോഗിക്കാനുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും രാജ്യങ്ങൾ അനുസരിക്കുമോ എന്നതിലാണ് ആശങ്ക. യുദ്ധം ആരംഭിച്ചാൽ വിജയം മാത്രമാണല്ലോ ലക്ഷ്യം. ഈ സാഹചര്യത്തിൽ തോൽക്കാതിരിക്കാൻ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കേണ്ടി വരും. ഒടുവിൽ അന്തിമ വിജയം കൈവരിക്കാൻ ആണവായുധം പ്രയോഗിക്കുന്നതായിരിക്കും എന്നതാണ് ഇപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം. ഇറാനോ അതോ ഇസ്രായേലോ ആണോ ഇത് ആദ്യം പ്രയോഗിക്കുക എന്നതും ചോദ്യമുയരുന്നുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉള്ളവരാണ്. പോരെങ്കിൽ ഇസ്രായേലിന് അമേരിക്ക തന്നെ ആണവായുധം നൽകുവാനും സാധ്യതയുണ്ട്. ഇറാനും ആണവായുധം വികസിപ്പിച്ചു കഴിഞ്ഞു. ഇറാനെ സഹായിക്കാൻ റഷ്യയും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ആണവായുധം ഉപയോഗിക്കുമോ എന്ന ഭയം ലോകത്തിനുണ്ടാകുന്നതിൽ ആശ്ചര്യപ്പെടാനില്ല.
ഇസ്രായേലിന് നേരെ iran നടത്തിയ തിരിച്ചടിക്ക് പ്രതികാരമായി ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിൽ ചങ്കിടിപ്പേകുന്നത് അമേരിക്കയ്ക്കാണ്. ഒരു കാരണവശാലും ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്ന് American president Joe Biden Israel പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പൊടുന്നനെയുള്ള അമേരിക്കയുടെ ഈ മനംമാറ്റം ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് പറയുകയും ഇസ്രായേലിനെ സഹായിക്കാൻ പടക്കപ്പലുകൾ അയക്കുകയും ചെയ്ത അമേരിക്ക ഒറ്റ രാത്രി കൊണ്ടാണ് മലക്കം മറിഞ്ഞത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അത് വലിയ ആണവ യുദ്ധത്തിൽ കലാശിക്കുമെന്ന് ഉറപ്പാണ്. വൻ പ്രഹരശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങൾ റഷ്യയും ചൈനയും ഇറാന് നൽകുകയും ചെയ്യും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അമേരിക്കയ്ക്കെതിരെ പോലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളാനാകില്ല. നിരവധി വർഷങ്ങളായി ആണവ പരീക്ഷണം നടത്തിവരുന്ന iran റഷ്യൻ ശാസ്ത്രജ്ഞരുടെ കൂടി സഹായത്തോടെ ഇതിനകം തന്നെ ആണവശക്തി തെളിയിച്ചിട്ടുണ്ട്. ഇറാനെ പോലെ തന്നെ ആണവായുധം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇസ്രായേലും. ദശലക്ഷക്കണക്കിന് മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ആണവ യുദ്ധത്തിലേക്ക് israel iran സംഘർഷം പോകരുതെന്ന് ഇന്ത്യയും ലോകരാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഒരേസമയം ഇസ്രായേലും ഇറാനും ഇന്ത്യയുടെ സുഹൃത്തുക്കളായതിനാൽ പക്ഷം ചേരാത്ത നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചു പോരുന്നത്. എന്നാൽ സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ വരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കും ഏതെങ്കിലും ചേരിയിൽ നിന്നേ മതിയാകൂ എന്ന അവസ്ഥയും ഉണ്ടാകും. റഷ്യയിൽ നിന്നും എന്തൊക്കെ ആയുധങ്ങൾ iran സ്വന്തമാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുമുണ്ട്. iran ഇസ്രായേൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നതെങ്കിൽ ഇസ്രായേലിന് വിജയിക്കാനാകില്ലെന്ന് ഒരു വാദം ഉണ്ട്. വലിയ നാശം ഇസ്രായേലിന് ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ നടന്ന iran ആക്രമണത്തിൽ ടെല്ലവീവിലെ മൂന്ന് സൈനിക താവളങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. iran ആദ്യമായി ഫഹദ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചതും ഈ ആക്രമണത്തിലായിരുന്നു. അയൺ ഡോം പ്രതിരോധത്തെ തകർത്ത് ഇസ്രായേലിൽ പതിക്കുകയും അവർ ചെയ്തിട്ടുണ്ട്. മൊസാദിന്റെ ആസ്ഥാനത്തിന് മുമ്പിൽ ഇറാന്റെ മിസൈൽ വീണിട്ടുണ്ടെങ്കിലും അത് വലിയ മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. ലോകം വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഇറാന്റെയും ഇസ്രായേലിന്റെയും സൈനിക ശക്തി എത്രത്തോളമാണ് എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള International Institute for Strategic Studies പ്രസിദ്ധീകരിച്ച the military balance രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അടിസ്ഥാനമാക്കി പുറത്തുവിട്ട കണക്കുകൾ ഇങ്ങനെയാണ്. ഇതുപ്രകാരം iran കരസേനയിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം സൈനികരും പ്രത്യേക സേനയായ I R G സിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം പേരുമാണുള്ളത്. നാവികസേനയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരവും വ്യോമസേനയിൽ മുപ്പത്തിയേഴായിരവുമാണ് നിലവിലുള്ള കണക്ക്. വ്യോമ പ്രതിരോധത്തിൽ പതിനയ്യായിരം പേരും ഇറാനുണ്ട്. ഇതടക്കം ആറ് ലക്ഷത്തി പതിനായിരം സൈനികരാണ് ഇറാനിലുള്ളത്. ഇതിനെല്ലാം പുറമെ ഇറാന്റെ കൈവശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കരുതൽ സേനയുമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇറാനിയൻ പുരുഷന്മാർക്ക് സൈനിക സേവനം നിർബന്ധിതമായ രാജ്യവുമാണ് iran. ഇതും ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം പേരും നാവികസേനയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പേരും മാത്രമാണുള്ളത്.
വ്യോമസേനയുടെ കരുത്ത് മുപ്പത്തിനാലായിരത്തിൽ ഒതുങ്ങുകയും ചെയ്യും. ഇതടക്കം ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അയ്യായിരം സൈനികരാണ് ഇസ്രായേലിനുള്ളത്. അവരുടെ കരുതൽ സേനയുടെ അംഗസംഖ്യ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരവുമാണ്. ചില ഇളവുകളോടെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള മിക്ക യുവാക്കളും സ്ത്രീകളും നിർബന്ധിത സൈനിക സേവനം ഇസ്രായേലിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ Stockholm International Peace Research Institute പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ iran പത്ത് പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറാണ് സൈനിക ചെലവായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്നും പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനം വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളർ ചെലവഴിച്ചു കഴിഞ്ഞു. ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം വർധനവാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ ഭാഗമായാണ് ഈ കുതിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഇറാനിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധ ടാങ്കുകളും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലധികം പീരങ്കി തോക്കുകളും അറുന്നൂറ്റി നാൽപ്പതിലധികം കവചിത വാഹനങ്ങളുമുണ്ട്. iran സൈന്യത്തിന് അൻപത് ഹെലികോപ്റ്ററുകളും അവരുടെ സ്പെഷ്യൽ ഫോഴ്സിന് അഞ്ച് ഹെലികോപ്റ്ററുകളുമുണ്ട്. മറിച്ച് ഇസ്രായേലിന് നാനൂറ് യുദ്ധ ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത് പീരങ്കി തോക്കുകളും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിലധികം മറ്റ് സൈനിക വാഹനങ്ങളുമാണുള്ളത്. വ്യോമസേനയുടെ കാര്യമാണെങ്കിൽ iran വ്യോമസേനയ്ക്ക് യുദ്ധശേഷിയുള്ള മുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങളും I R G സിക്ക് ഇരുന്നൂറ്റി മൂന്ന് എണ്ണവുമുണ്ട്. വ്യോമസേനയ്ക്ക് രണ്ട് ആക്രമണ ഹെലികോപ്റ്ററുകളും സൈന്യത്തിന് അമ്പതും I R G സിക്ക് അഞ്ച് ഹെലികോപ്റ്ററുകളുമാണുള്ളത്. എന്നാൽ ഇസ്രായേലിനുള്ളതാകട്ടെ യുദ്ധശേഷിയുള്ള മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വിമാനങ്ങളും നാൽപ്പത്തിമൂന്ന് ആക്രമണ ഹെലികോപ്റ്ററുകളുമാണ്. ഇറാനിൽ പതിനേഴ് തന്ത്രപ്രധാന അന്തർവാഹിനികളും അറുപത്തിയെട്ട് പെട്രോളിംഗ് സംവിധാനങ്ങളും അനവധി തീരദേശ സൈനികരുമുണ്ട്. ഇതിനു പുറമെ ഏഴ് യുദ്ധക്കപ്പലുകളും പന്ത്രണ്ട് ലാൻഡിംഗ് കപ്പലുകളും പതിനൊന്ന് ലാൻഡിംഗ് ക്രാഫ്റ്റുകളും പതിനെട്ട് ലോജിസ്റ്റിക് സപ്പോർട്ട് ഉപകരണങ്ങളും iran നേടിയിട്ടുണ്ട്. പകരം ഇസ്രായേലിന് അഞ്ച് അന്തർവാഹിനികളും നാൽപ്പത്തി ഒൻപത് പെട്രോളിംഗ് സംവിധാനങ്ങളും പ്രത്യേക തീരസേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അയൺ ഡോം സിസ്റ്റം എന്നറിയപ്പെടുന്നതാണ് ഇസ്രായേലിന്റെ പ്രധാന വ്യോമ പ്രതിരോധം. ഇതിനെ കഴിഞ്ഞ ആക്രമണത്തിൽ ഒരു പരിധിവരെ തകർക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. iran കഴിഞ്ഞ ഫെബ്രുവരിയിൽ പേർഷ്യൻ ഭാഷയിൽ ഇടിമുഴക്കം എന്നർത്ഥം വരുന്ന ഹ്രസ്വദൂര താഴ്ന്ന ഉയരത്തിലുള്ള അസാരാക്ഷ് എന്ന പ്രതിരോധ സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇൻഫ്രാറെഡ് ഡിറ്റക്ഷൻ സിസ്റ്റമായിട്ടാണ് കരുതുന്നത്. ടാർഗറ്റുകൾ കണ്ടെത്തുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനുമായി റഡാറും ഇലക്ട്രോ ഒപ്റ്റിക് സംവിധാനങ്ങളും സജ്ജീകരിച്ച ഈ സംവിധാനത്തിൽ വാഹനങ്ങളിലും ഘടിപ്പിക്കാവുന്നതാണ്. ഇതിനു പുറമെ വ്യത്യസ്തമായ ഭൂതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇറാനുണ്ട്. ഇതിൽ നാൽപ്പത്തിരണ്ടിലധികം ദീർഘദൂര റഷ്യൻ നിർമ്മിത എസ് ഇരുന്നൂറ്, എസ് മുന്നൂറ്, പ്രാദേശിക ബാവാർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇറാന്റെ ആയുധശേഖരത്തിൽ കുറഞ്ഞത് പന്ത്രണ്ട് വ്യത്യസ്ത തരം മധ്യദൂര ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉള്ളതായാണ് കണക്കുകൾ. നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള തോണ്ടാർ അറുപത്തി ഒൻപത് മുതൽ ഗോറാംഷർ സെജ്ജിൻ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
രണ്ടും രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ലോറ മുതൽ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്ററിനും ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനും ഇടയിൽ ദൂരപരിധിയുള്ള ജെറീക്കോ മൂന്ന് വരെയുള്ള നാല് വ്യത്യസ്ത തരം ചെറുകിട ഇടത്തരം ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും ഇസ്രായേലിന്റെ പക്കലുമുണ്ട്. അമേരിക്കൻ ആസ്ഥാനമായുള്ള ആയുധ നിയന്ത്രണ സംഘടനയുടെ കണക്കനുസരിച്ച് ഇസ്രായേലിന്റെ ശേഖരത്തിൽ തൊണ്ണൂറ് ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാന്റെ പക്കൽ ആണവായുധങ്ങളുണ്ടെന്ന് പരസ്യമായി ആരും പറയുന്നില്ലെങ്കിലും വലിയ രൂപത്തിലുള്ള ആണവായുധ ശേഖരം ഇറാനുണ്ടെന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. വിപുലമായ ആണവ പരീക്ഷണങ്ങളും നിരവധി ആണവ സൗകര്യങ്ങളുള്ള ഗവേഷണ കേന്ദ്രങ്ങളും ഇറാനിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പേർഷ്യയുടെ പോരാട്ടവീര്യം ഇന്നും കൈമുതലാക്കി കൊണ്ടു നടക്കുന്ന പോരാളികളായ ഒരു ജനതയാണ് ഇറാനിലുള്ളത്. ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത ധൈര്യവും പിടഞ്ഞു വീഴുന്നതുവരെ പോരാടുമെന്ന ഉറച്ച നിലപാടുമുള്ള ആ ജനതയെ തോൽപ്പിക്കുക പ്രയാസമാണെന്നും പറയുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യം ശത്രുവിന്റെ ടാങ്കുകളെ ഇറാനിൽ ശവപ്പറമ്പാക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്. ലെബനനിൽ കയറിയ നിരവധി ഇസ്രായേൽ പട്ടാളക്കാർ കൊല ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിൽ അതിക്രമിച്ചു കയറുകയെന്നത് ശത്രുക്കളെ സംബന്ധിച്ച് എന്തായാലും ആത്മഹത്യാപരമായിരിക്കും. ഇങ്ങനെ ലോകത്തെ മുൾമുനയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളും ആക്രമണങ്ങളും ആയുധങ്ങളുമായി നിൽക്കുന്ന രണ്ടു രാജ്യങ്ങൾ. ലോകം ഭയക്കുന്നതും ഇതാണ്. വരാനിരിക്കുന്നത് ലോകമഹായുദ്ധമാണോ എന്ന് അതിനുള്ള മുന്നൊരുക്കമായിട്ടാണോ ഈ പ്രഖ്യാപനങ്ങൾ കരുതേണ്ടത് എന്നും ചോദിക്കുന്നവരുമുണ്ട്.